അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, കുറച്ച് ദിവസമായിട്ട് ഒരു ബിസിനസ്സിൻ്റെ പിന്നാലെയാണ്. ഓക്കെ, അതുകൊണ്ടാണ് പ്രോപ്പറായിട്ടുള്ള വീഡിയോസോ കാര്യങ്ങളോ ഒന്നും വരാത്തത്. ഇൻഷാ അള്ളാ രണ്ട് ദിവസം കഴിഞ്ഞാൽ നമുക്ക് ചക്കരൻ്റെ കൊണ്ടുവരാനും അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ചെയ്യാണ്ട് ഓരോ ഓട്ടങ്ങളിലാണുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒക്കെ ഓൾറെഡി ഞാൻ നേരത്തെ എടുത്ത് വെച്ചിരിക്കണം. അതൊരു വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചല്ല, പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ഉമ്മ വീട്ടിൽ ഒറ്റക്കാണ്. അപ്പം ഉമ്മാക്ക് ടി വി ഉപയോഗിക്കാൻ അറിയില്ല കേട്ടോ. അപ്പോൾ അതായത് അത് ആൻഡ്രോയിഡ് ആവുകൊണ്ട് ഉമ്മാക്ക് അതിൽ അറിയാത്ത കുറച്ച് സംഭവം. അപ്പോൾ ഉമ്മാക്ക് അത് പഠിപ്പിച്ചു കൊടുക്കണ ഒരു രംഗം ഞാൻ കുറച്ചു നേരം വീഡിയോ എടുത്തിട്ടുണ്ട്. എന്തായാലും ചിരിക്കാനുള്ള വക ഇൻഷാല്ല ഈ വീഡിയോയിൽ ഉണ്ടാവും. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീഡിയോ കോൾ
ഒന്നോടി ഒന്നോടി. ഓക്കെ.
നമുക്ക് വീഡിയോ കോൾ വിളിക്കാണ്. ഇപ്പൊ കാണിച്ചു തരാം. ഇപ്പൊ ഇപ്പൊ വിറ്റുകൾ കാണിച്ചു തരാം കേട്ടോ. ഒന്നും കൂടി എടുക്ക്, ഞാൻ പറഞ്ഞുതരാം.
കേട്ടോ.
അത് നേരെ എടുക്ക, ഓണാക്ക്.
ആ, ഇനി വേണ്ട.
അത് ഓണായിക്കോളി. ലാസ്റ്റ് പറഞ്ഞല്ലേ, വെറുതെ ഇരിക്കണ്ടല്ലോ, ഒറ്റയ്ക്ക് ഇരിക്കണ്ടല്ലോ.
ഒറ്റക്ക് ഇരിക്കാല്ലേ ഞാന് പിന്നെ അങ്ങോട്ട് പോകാ, താഴത്തേക്ക് പോകാണ്. ഞാൻ ഇന്ന് രാവിലെ എത്തുമ്പോ കൊറേ നോക്കിച്ച ആകണില്ല, അങ്ങോട്ട് പിന്നെ ഇട്ടിട്ടില്ല.
നിങ്ങളാ റിമോട്ട് എടുത്തിട്ട് ടി വി ആക്കിട്ട് ഇന്ന നേരക്ക് കാണിച്ചോണ്ടാ.
ഇതാ.
എവിടെ
അതാ ടി വി.
ഈ
ആ രണ്ട് തൊപ്പിക്കാരനെ മാത്രമേ കാണാള്ളൂ.
ആ തൊപ്പിക്കാരനെ നോക്കട്ടെ, ഏതാ തൊപ്പിക്കാരനെ ഏതാ നോക്കട്ടെ.
അതാ. പിന്നെ അതാ ഒരു മറാഠിക്കാരത്തി.
ആ ഒരു പണി, ആ റിമോട്ട് എടുക്ക്,
ഇതാ റിമോട്ട്.
അതില് ആ ഹോം അമർത്ത്.
ആ, അതാ വന്നുക്കോ തന്നെ അമർത്താണ്ട്.
അമർത്താണ്ട് വന്നോ?
ആ.
ഇനി അതില് ഓക്കെ നെക്ക്, ഓക്കെ അല്ല, അതിന്റെ ഇപ്പുറത്ത് അതൊരു ആരോ മാർക്ക്. റിമോട്ട് എവിടെ?
ഇനിതോ?
റിമോട്ട് എനിക്ക് കാണാമല്ലോ, എന്നാലല്ലേ പറഞ്ഞുതരാൻ പറ്റുള്ളൂ.
ഇതോ?
അതിന് ആരോ മാർക്ക് ഞെക്ക് ഇപ്പുറത്തെ ഓക്കേന്റെ ഇതേ ഇപ്പുറത്ത്. ഇതിപ്പോ ഓക്കെ ഏതാന്നറിയോ?
പൂജ്യം കേന്നുള്ളതോ?
ആ അതന്നെ, പൂജ്യം കെ ഞെക്കിട്ട് ടി വി കാണിച്ചോണ്ടാ. അഞ്ഞ എച്ച് ഡി എം ഐ മൂന്നാണ്. താഴത്തേക്ക് അടിക്ക്.
ഇതുമേ.
ആ പൂജ്യം കെ എടുക്ക. എവിടെ പൂജ്യം കെ? എവിടെ
ഇതാ.
എവിടെ? ഒന്നുകൂടി പൊക്ക്, റിമോട്ട് കാണാല്ലേ?
ദേ.
ആ ആ പൂജ്യം കെന്റെ താഴത്ത് കണ്ട ഒരു സ്വിച്ച്.
ഇതോ? യോ?
യു അല്ല, അത് ആരോ ആരോ മാർക്കാണത്. അത് ഞെക്ക് നോക്ക്. എടാ ഒന്നുകൂടി ഞെക്ക്,
അത് വരുന്നല്ല.
ഒന്നും കൂടി. ആ നോസിക്ക്, അതായത് എച്ച് ഡി എം ഐ ത്രീയിലല്ല നമ്മുടെ കിടക്കുന്നത്, എച്ച് ഡി എം ഐ ഒന്നിലാണ് കിടക്കുന്നത്.
അവിടെ ഒക്കെ ഞെക്കുമ്പോ ഒന്നുമില്ല.
ഏ
ശരിയല്ലേ കേക്കണ്?
നിങ്ങളൊരു പണി, ഒന്നും കൂടി ഫോൺ റിമോട്ട് പൊക്ക്.
ശരിയാ. ഉം.
റിമോട്ട് പൊക്കിയില്ലേ, ആ സാധനം ഒന്ന് ഞെക്ക്.
ഉം.
ആ ആ ചോ ആ നീല ബട്ടന്റെ ഇപ്പുറത്തെ ബട്ടൺ കണ്ടോ?
ഇതോ?
അതിന്റെ ഇപ്പുറത്തെ ബട്ടൺ അതൊന്ന് ഞെക്ക്, അതൊന്ന് ഞെക്ക്.
ഇതോ?
നിന്റെ ക്യാമറ ഒക്കെ നോക്കട്ടെ, ഇതൊക്കെ നോക്കട്ടെ. ആ അതില് താഴത്തേക്ക് താഴത്തെ സ്വിച്ച് മോള് മോൾക്ക് അടിക്ക്, മോൾക്ക് അടിക്ക്. ആരോ മാർക്ക് എവിടെ?
മോളിലോ?
ഏരോ മാർക്ക് എവിടെ?
ഈ നമ്മടെ തേങ്ങ മുണ്ടാണ്ടിരുന്ന
ആ ഓക്കെ എടുക്ക്. ഓക്കേന്റെ മോളത്തെ സ്വിച്ച്.
ഏതാ ഈ ഓക്ക?
ഓക്കെ അല്ല, ഒന്നുകൂടി റിമോട്ട് പൊക്ക്. അതിന്റെ ആ അതിന്റെ റിമോട്ടിന്റെ മുകളിലതാ, ഓക്കേന്റെ മുകളില്.
ഇതോ? ഇതോ?
ആ വി തിരിച്ചിട്ടത്, യു തിരിച്ചിട്ടത്, അതന്നെ.
ഇതോ?
ആ അതന്നെ. നോ എവിടെ നിങ്ങൾ ക്യാമറ ഫ്രണ്ടിക്ക് നോക്കട്ടെ.
ഈ ഏഴ് താഴത്തേക്കിട്ടോ?
ഏത്?
ഇതോ?
അത് മോളത്തെ.
ആ അത് അത് യു ആണേ.
നിങ്ങള് ഞാൻ പറയുന്ന മാതിരി ചെയ്യ്. ഏതാണ് യു?
യു യു ഇത്.
അത് യു അല്ല, അത് ആരോ മാർക്കാണ് മാറ്റാനുള്ളത്.
അത് അമർത്തട്ടെ?
അമർത്താനായില്ല. ഒന്ന് ഒന്നും കൂടി ഒന്ന് റിമോട്ട് പൊക്ക്.
ഇത്.
അതിൽ നിങ്ങൾ നേരത്തെ ഞെക്കിയ ഒരു സാധനം പറഞ്ഞില്ല, നീലന്റെ അപ്പുറത്ത്,
അത്
അത് ഞെക്ക്. ആ ഇനി മോൾക്ക് മോളത്തെ ഏരോ മാർക്ക് ഞെക്കി കഴിഞ്ഞാ കാണാം. ആ മോളത്തെ ഏരോ മാർക്ക് എവിടെ? വേവാ വേവാ, റിമോട്ട് പൊക്ക്. മോളത്തെ ഏരോ മാർക്ക് ഇതന്നെ, ആ റെഡ്, അതിന്റെ മോളത്തെ, അതിന്റെ മോൾ അത് പോയി.
അത് എവിടത്തോ? ഇതോ?
ആ അത് അതാണ് ഇപ്പൊ ഇനി ഞെക്കണ്ട്, അതാണ് ഇനി ഞെക്കണ്ട്. അതാണ് ഞാൻ പറയുമ്പോ പറയുമ്പോ വരെ ഞെക്കിയിട്ട് അടിയത്തെ ഓക്കെ കൊടുത്ത ടി വി റെഡിയായി.
ആ
ആ ഞാൻ ആദ്യം ആ നീലന്റെ അപ്പുറത്തെ ഞെക്ക്. ആ ഇനി ഞാൻ പറഞ്ഞ സാധനം ഞെക്ക്. ഒന്ന് രണ്ട് ഒന്നുകൂടി. ആ ഇനി ഓക്കെ കൊടുക്ക് വേം. ഓ അത് പിന്നെ അടിയത്തെ കൊടുത്തല്ലോ റബ്ബേ. ഒന്നും കൂടി. പഠിച്ച തമ്പുരാനിത് ടി വി ഒക്കെ അപ്പൊ ഞാൻ എറിഞ്ഞ് പൊട്ടിക്ക്. ഞാനവിടെ വന്ന ഒരു വിവര വിദ്യാഭ്യാസമുള്ള.
അപ്പൊ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്ന് പോണേ.
ആ ഇനി ഓക്കെ കൊടുക്ക്, ഓക്കെ കൊടുക്ക്,
ഒക്കെ കൊടുത്തു. ഇനിയേതാ?
ഓക്കെ കൊടുക്ക്.
ഇതോ?
അതല്ല ഓക്കെ അതിന്റെ അടിയത്തെ. ഇനി ഒന്നുകൂടി താഴത്തേക്ക്, ഒന്നുകൂടി താഴത്തേക്ക്. ആ ഇനി ഓക്കെ കൊടുക്ക്. സെന്ററത്തെ നടുത്തെ ഓ പൂജ്യം കെ. ഓ അല്ലോ. ഞാൻ ടി വി ഒന്നിങ്ങോട്ട് കാണിക്ക്. ഇപ്പൊ വന്നോ?
ആ
ആ ഇനി ഇനി മറ്റേ റിമോട്ട് എടുക്ക്. ഇനി റിമോട്ട് നീ റിമോട്ട് ഇന്ന് തൊടരുത്.
സൗണ്ട് കുറക്കലേതാ?
ആ ആ തലേന്റെ ഒരു തലേനോരുടെ ഉള്ളിലേക്ക് തിരികെ വെക്ക്. ഇനി മറ്റേ റിമോട്ട് എടുക്ക്. ഞാൻ അതിലിപ്പോ എന്താ പറഞ്ഞു കൊടുക്ക? മറ്റേ റിമോട്ട് എവിടെ? ഞാൻ അതില് മാറ്റാൻ അറിയോ?
ഇതാ. ഇത് പിന്നെ മാറ്റാനറിയാ.
എങ്ങനെ അറിയാ? ഒന്ന് ഞെക്ക് നോക്കട്ടെ.
ഇത് നമ്മളോടെ മറ്റേ പഴയ റിമോട്ട് ഉണ്ടായിരുന്ന മാതിരിയല്ലേ?
ആ പഴയ റിമോട്ടുള്ള മാതിരി ഞാൻ ഒന്ന് ഞെക്ക്.
എവിടെ എവിടെ
ഇത് ഏഷ്യാനെറ്റില്.
ആ.
ഇതാ.
ഏഷ്യാനെറ്റ് കിട്ടിയോ? അത് ഏഷ്യാനെറ്റ് ഒന്നല്ല,
ആ അത് ഭാ- ഇത് ഭാഗ്യക്കുറി.
ഭാഗ്യക്കുറി ഒന്നും വേണ്ട, നിങ്ങള് വേറെ ഒന്ന് വാർത്ത കണ്ടോളി. എവിടെ? അതോ കണ്ണി കണ്ടൊക്കെ ഞെക്കി.
അതാ അത് വേറോടത്ത് നെക്കി.
അത് ഞാൻ റിമോട്ട് എടുക്ക്.
അത് അത് ഇവിടെ പോകുമല്ലോ.
എവിടെ പോവാ? അയ്യോ ഞെക്കല്ലേ, ഒന്ന് റിമോട്ട് പൊക്ക്, റിമോട്ട് പൊക്ക്, ടി വി പോവൂ. റിമോട്ട് പൊക്ക്, റിമോട്ട് പൊക്ക്,
ഇതാ.
ഒന്നുകൂടി പൊക്ക്, ഒന്നുകൂടി പൊക്ക്. അതിലാ എക്സിറ്റ്,
ഇതോ?
അതിന്റെ താഴത്തെ, അതിന്റെ താഴത്തെ, അതിന്റെ അപ്പുറത്തെ.
ഇതോ?
ആ അത് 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 ആ ആ ഇനി ചാനൽ മാറ്റി നോക്കട്ടെ.
ഇതോ? ആ അപ്പൊ ശരിയായി.
ഏത് ഏഷ്യാനെറ്റ് വാർ- വാർത്ത വന്നു.
ആ അതാ വാ- ഇതാ വാർത്ത.
ഇനി ഏഷ്യാനെറ്റ് എത്രയല്ലെന്ന് അറിയോ
അതെത്രയല്ല?
നിങ്ങൾക്ക്? അറിയില്ല. അപ്പൊ അത് അവിടെ വെച്ചത് ഓർമ്മല്ലേ?
ആ പൂജ്യം ഒമ്പത് അല്ല പു- രണ്ട് പൂജ്യം നാല് ഏ ഒമ്പത് ല്ലേ?
രണ്ട് പൂജ്യം ഒമ്പതോ? ഒന്ന് നിങ്ങള നിങ്ങക്ക് അറിയണ നമ്പറൊക്കെ അടിക്ക്.
ഇതാ ഒരു ചാനല്.
അതേതാ? ആ ആ വന്നു വന്നു.
ഇത് ഏതാ ഒരു?
ഇനി മാറ്റാൻ അറിയില്ലേ?
ആ ഇനി മാറ്റാ അറിയാ.
ആ എന്നാ ആയിക്കോട്ടെ.
ഞാനത് നേരത്തെ കൊറേ നോക്കിയേ.
ആ ഇനി ഇനി നോക്കണ്ട, മറ്റേ റിമോട്ട് തൊടണ്ട.
ആ അതന്നെ.
വന്നില്ലേ?
ആ വന്നു.
എന്നാ ആയിക്കോട്ടെ.
ആ.
അള്ളാ. എങ്ങനെയുണ്ട് മോനെ?
അടിപൊളി.
കണ്ടന്റിന് വേറെ ഒടുക്കലും പോണോ? ഇതൊന്നല്ല, ഇതിന് മുമ്പത്തെ വിറ്റില്ലേ?
ഏ തുടങ്ങ.
ഓക്കെ, ഇവിടെ പൂജ്യം കെ ഇവിടെ ഉള്ളൂ എന്ന് പറഞ്ഞ്.
ഹോമ അതിന് ഇതില് പെരടെ.
അതില് ഹോം എന്ന് പറഞ്ഞു കഴിഞ്ഞാ പെരയുടെ ചിഹ്നാണല്ലോ. ഇത് പറഞ്ഞാ മനസ്സിലാവുള്ളൂ. അവസാനം പിരാന്തായിട്ട് ഒന്നാമത് ഉമ്മക്കൂടെ ഒറ്റയ്ക്ക് ഇരുന്നിരുന്ന് പിരാന്തായിട്ടുണ്ടാവും. സിനുവും കുട്ടിയൊന്നും ഇല്ലാത്തല്ലേ.
അതെ അതെ.